സംഗീത സല്ലാപത്തിൻ്റെ മറ്റൊരു ഗംഭീരമായ ടീ ബ്രേക്കിലേക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാ ഗായകർക്കും ഈ ടീ ബ്രേക്കിലേക്ക്, ഈ ടീ ആൻഡ് സ്നാക്ക് ബ്രേക്കിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പങ്കെടുക്കാൻ കഴിയാതെ വീട്ടിലിരുന്ന് ടീ ബ്രേക്ക് കാണുന്ന എല്ലാ ഗായകർക്കും ഈ ടീ ബ്രേക്കിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. ഇവിടെ കട്ടൻ റെഡിയായിട്ടുണ്ട്. കട്ടൻ ഗ്ലാസുകളിലേക്ക് പകർന്ന് മാറ്റുകയാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ സ്നാക്സ് ആണ്, ഞങ്ങളുടെ കമ്പനി വക സ്നാക്സ് ആണ്.
നല്ല അടിപൊളി സാധനം.
അതായത് കമ്പനി വക സ്നാക്സ് ആയതുകൊണ്ട് ക്യാപ്റ്റൻ പെട്ടെന്ന് തന്നെ ഒരു ഇതെടുത്തു.
ഇനി ഒരുപാട് ഇരിക്കണം, മുറുക്കുണ്ടോ ഇനി ഒരുപാട്?
അതായത് അടിപൊളി സാധനം എന്നാണ് ക്യാപ്റ്റൻ കമ്പനി വക സ്നാക്സിന് പറഞ്ഞത്. ടീ റസ്ക് റസ്ക് റസ്കും മുറുക്കുമാണ്.
നമ്മൾ പനി വരുമ്പോൾ
ഇന്നത്തെ ഇന്നത്തെ സ്നാക്സിനെ കുറിച്ച് സെക്രട്ടറിക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്നാക്സ് നമ്മൾ ആക്കിയിരിക്കുന്നത്.
അത് ഞാൻ നീ ഇവിടെ ഇരുന്നു, ഞാൻ ആരും എടുത്തില്ല.
കാരണം പനി വന്നിട്ടാണ് റസ്ക് എല്ലാവരും കഴിക്കുന്നത്. ഇത് പനി വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ റസ്ക് കൊടുക്കുകയാണ്.
മുറുക്കേ കുഞ്ഞിപ്പോ കാക്ക വരുന്നു തിന്ന്.
Oilless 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 snacks ആണ്.
ഒരു advantage.
എന്ന് ക്യാപ്റ്റന്റെ സ്വന്തം സ്നാക്സിനെ കുറിച്ച് ക്യാപ്റ്റൻ എന്തെങ്കിലും പറയാനുണ്ടോ? ക്യാപ്റ്റൻ ഇന്നത്തെ ശരി, ഇന്നത്തെ അറ്റ്മോസ്ഫിയറിന് യോജിച്ച സ്നാക്സ് ആണെന്നാണോ ക്യാപ്റ്റൻ പറയും?
എന്റെ സ്വന്തമല്ലേ, ഇത് നമുക്കുള്ളത്. ഒരു കുഴപ്പമില്ല, നന്നായിരിക്കുകയാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
അതായത് ഇന്ന് നല്ല തണുപ്പ് മഴയാണ്.
ആ, അതുപോലെ മുറുക്കും അതുപോലെ തണുത്തിട്ടുണ്ട്.
മുറുക്കെടുക്കാം, റസ്ക് എടുക്കാം,
മുറുക്ക് തണുത്താ?
റസ്ക് കൊള്ളാം.
ക്യാപ്റ്റനെ ഇതിൽ കാണാൻ നല്ല ഗ്ലാമർ കേട്ടാ.
ഉം, പിന്നെ
ആ രവിചേട്ടാ, ഇന്നത്തെ സ്നാക്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമ്മുടെ കൊള്ളാം, ക്ലൈമറ്റിന് പറ്റിയത്.
കൊള്ളാം. ഇന്നത്തെ ക്ലൈമറ്റിന് പറ്റി.
അരുൺ സാർ, ഇന്നത്തെ ക്ലൈമറ്റിന് പറ്റിയ സ്നാക്സ് ആണല്ലേ?
പനി പനി റസ്ക് പനി റസ്ക് മുറുക്ക്.
പനി റസ്കും മുറുക്ക്. പിന്നെ സന്തോഷ് സാർ, കഴിച്ചല്ലോ നന്നായിട്ട്?
ഓ ഉം, പിന്നെ
എന്താണ് സൂപ്പറാണോ?
പിന്നെ നന്നായിരിക്കും.
നന്നായിരിക്കുന്നു.
പഴവും തോറും നന്നായിരിക്കും അത്.
പഴകും തോ എന്താണ് പഴകും തോറും നന്നായിട്ടിരിക്കുന്നു എന്നാണല്ലോ സന്തോഷ് സാർ പറഞ്ഞത്. മൈനുട്ടി സാർ.
അല്ല, ഇത് കുഞ്ഞുനാളിലെ പഠിച്ച ഒരു യാഥാർത്ഥ്യം.
ആ,
ഉള്ളത് കൊണ്ട് ഓണം പോലെ
അതായത് മുറുക്കും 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 കട്ടനും നല്ല കോമ്പിനേഷനാണ് അല്ലേ?
മുറുക്കേ ഉള്ളൂ.
മുറുക്കും കട്ടനും നല്ല കോമ്പിനേഷനാണ്
അല്ലേ? ഉള്ളത് കൊണ്ട് ഓണം.
അല്ലേ ജയശ്രീ? മുറുക്കും കട്ടനും നല്ല കോമ്പിനേഷൻ അല്ലേ?
പിന്നെ
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജയശ്രീ ഇന്നിവിടെ.
കട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കറക്റ്റ് മധുരം.
Thank you. കട്ടന ഇട്ട ആൾക്കൊരു thanks കൊടുക്കൂ പ്ലീസ്. കട്ടന മട്ടണ. ഗിരീഷ്, എങ്ങനെയുണ്ട് ഇന്നത്തെ കട്ടൻ?
ഒരു കൊല്ലം
സൂപ്പറാണോ? നല്ലതായിട്ടുണ്ടല്ലേ ഇന്നത്തെ കട്ടൻ? എല്ലാരും പറയുന്നുണ്ട് കേട്ടോ ഇന്നത്തെ കട്ടൻ നല്ലതായിട്ടുണ്ടെന്ന്.
ഒന്നും
ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എന്റെ കൈയുടെ രുചിയാണ്. കൈപ്പുണ്യ അല്ലേ? അല്ല രജനിമ, കൈപ്പുണ്യല്ലേ കട്ടൻ നന്നായിരിക്കുന്നത്? എല്ലാരും പറയൂലേ കട്ടൻ നന്നായിട്ടുണ്ടെന്ന്? ആദ്യമായിട്ടല്ലേ ഞാനിടുന്ന കട്ടൻ കുടിക്കുന്നത്? ഒരഭിപ്രായം പറയൂ.
നല്ല നല്ല.
സൂപ്പറേ, thank you. Uncle കട്ടൻ കഴിച്ചോ? ഏ എങ്ങനെയുണ്ട് ഇന്നത്തെ കട്ടനെ കുറിച്ച്? നല്ല അഭിപ്രായമാണ് കിട്ടുന്നത്. രാജു കഴിച്ചല്ലോ കട്ടൻ, എങ്ങനെയുണ്ടായിരുന്നു? ഏ കറക്റ്റ്, കടുപ്പവും മധുരവും ഒക്കെ കറക്റ്റ് ആണെന്നാണ്. രജീഷ്, എങ്ങനെയുണ്ട് ആന്റി കട്ടൻ? എങ്ങനെയുണ്ട് ആന്റി?
കൊള്ളാം കൊള്ളാം, നല്ല കട്ടൻ.
നല്ല കട്ടൻ. സ്നാക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? കമ്പനി വക സ്നാക്സ്.
എന്റെ വീട് എവിടെയാണ്?
ചേച്ചിയുടെ വീട് എവിടെയെന്നാണ് ചോദിക്കുന്നത്. ആ, പിന്നെ ആ, ഈ വീട്ടിന്റെ ഓണറാണ്, സംഗീത സല്ലാപത്തിന്റെ ഓണറാണ് ചേച്ചി. രജീഷ് ഇന്നത്തെ ഇതിൽ പങ്കെടുത്തിരുന്നു, നമ്മുടെ ആ, പിന്നെ സംഗീത സല്ലാപത്തിന്റെ ടീ ബ്രേക്കിൽ പങ്കെടുത്തിരുന്നു. രജീഷിന് അപ്പോഴൊരു എമർജൻസി കോൾ വന്ന് അങ്ങനെ ര- രജീഷ് ഒരു ഒന്ന് ഒരു മുഖം കാണിക്കേ. ആ, അങ്ങനെ രജീഷ് ഒരു കോളിലാണ്, അതാണ് രജീഷിന് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഇന്നത്തെ ആ, സംഗീത സല്ലാപത്തിന്റെ ദേ ഇവിടെ ഒരു റൗണ്ട് കണ്ടല്ലോ, ദേ ഇവിടത്തെ ഒരു റൗണ്ട് ഉണ്ട്. അയ്യോ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരാളെ മറന്നുപോയി. ആ, ബുഹ- ബ- ബുഖാരി ബുഖാരി ആ, വിദേശത്തായിരുന്നു, പെട്ടെന്ന് തിരികെ എത്തി. സംഗീത സല്ലാപം ഇവിടെ ഉള്ളത് കാരണം വിദേശത്ത് ചെന്നാലൊന്നും അവിടെ നിൽക്കില്ല. കാരണം ശനിയാഴ്ച ബുധനാഴ്ച ആയപ്പോൾ ഇവിടത്തെ ഗായകർ നന്നായിട്ട് മിസ് ചെയ്യുന്ന ഒരാളാണ് ബുഖാരി. അതുകൊണ്ട് ഓടി ഇവിടെ വന്ന് ഞങ്ങളുടെ ഒപ്പം വീണ്ടും ചേർന്നു. ഇനി ഉടനെ തിരികെ പോകുന്നുണ്ടോ? ഇവിടെ ഉണ്ട്, കുറച്ച് നാൾ ഓണം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നല്ല ഏറ്റവും നന്നായിട്ട് പാടുന്ന ആളാണ്, ഞങ്ങളുടെ സംഗീത സല്ലാപത്തിന്റെ തന്നെ ഒരു അസറ്റാണ്. കൂടെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇന്നത്തെ പാട്ട് സൂപ്പർ തമിഴ് സോങ്, തമിഴ് സോങ്ങിന്റെ ഒക്കെ ആളാണ് ബുഹാരി. അരുൺകുമാർ സാറിന്റെ ഡുവറ്റിനെ കുറിച്ചൊക്കെ ഭയങ്കര അഭിപ്രായമാണ് ബുഹാരി പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇതാ ഈ റൗണ്ട് കണ്ടല്ലോ, ഈ റൗണ്ട് ഇതാണ് ഇവിടുത്തെ സൗഹൃദത്തിന്റെ ഏറ്റവും വലിയ നിമിഷങ്ങളാണ് ഇതാ ഈ റൗണ്ടിലൂടെ കാണുന്നത്. കണ്ടല്ലോ, എല്ലാ ഗായകരും ആ, ഇവിടുത്തെ തണുപ്പും മഴയും ചൂടുള്ള കട്ടനും നല്ല കടുപിട കടുപിട കഴിക്കുന്ന മുറുക്കും, ഇതൊക്കെ ഒരു സൗഭാഗ്യമാണ്. ഇതൊക്കെ അനുഭവിക്കണമെങ്കിലും വേണം ഒരു യോഗം. അപ്പൊ ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും തന്നെ വളരെയധികം thanks, thank you all. വീഡിയോയ്ക്ക് കോപ്പറേറ്റ് ചെയ്ത എല്ലാ ഗായകർക്കും സംഗീത സല്ലാപത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.